السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الشهر الحرام بالشهر الحرام والحرمات قصاص، فمن اعتدى عليكم فاعتدوا عليه بمثل ما اعتدى عليكم، واتقوا الله واعلموا أن الله مع المتقين. صدق الله مولانا العظيم. وعن أنس بن مالك رضي الله عنه قال: كان النبي صلى الله عليه وسلم إذا دخل رجب قال: اللهم بارك لنا في رجب وشعبان وبلغنا رمضان. فاعلموا أمة محمد صلى الله عليه وسلم. ഏറെ പവിത്രമായ വെള്ളിയാഴ്ച ദിനത്തിൽ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ ഇതിലേറെ സന്തോഷത്തിലും ഇതിലേറെ സ്നേഹത്തിലുമായി നാളെ അവൻ്റെ ജന്നാത്തു നഈമിൽ മുത്ത് ഹബീബിൻ്റെ ജിവാരിൽ നമ്മെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്നവരോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമളാനിന്റെ ആഗമനം വിളിച്ചോതിക്കൊണ്ട് പവിത്രമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. പരിശുദ്ധ റജബിന്റെ ഏറെ ബഹുമാനിക്കപ്പെടേണ്ട റജബ് മാസത്തിലെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. റജബ് എന്ന പദം തർജീബ് അഥവാ ബഹുമാനിക്കപ്പെടുക എന്ന പദത്തിൽ നിന്നാണ് വരുന്നത്. അഥവാ റജബ് മാസം ഏറെ ബഹുമാനിക്കപ്പെടേണ്ട മാസമാണ് എന്ന് മനസ്സിലാക്കാം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന സമാന ഖദ് ഇസ്തദാറക ഹൈഅതിഹി യൗമ ഖലഖ السماوات വൽ അർദ് السنة 12 شهرا منها 4 حرم 3 متواليات ذو القعدة وذو الحجة والمحرم ورجب مضر الذي بين جمادى وشعبان. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പവിത്രമായി ഏറെ ബഹുമാനിക്കപ്പെടേണ്ട മാസങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയ മാസമാണ് റജബ് മാസം എന്ന് ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. ജമാദുൽ ഉഖ്റയുടെയും ശഅബാനിന്റെയും ഇടയിൽ വരുന്ന റജബ് മാസവും ദുൽഖഅദ വദുൽ ഹിജ്ജത്തി വൽ മുഹറം എന്നീ 3 മാസങ്ങൾ അടങ്ങുന്ന 4 മാസങ്ങൾ ഏറെ പവിത്രമാണെന്നും അതിനെ വേണ്ട വിധത്തിൽ പരിഗണിക്കണമെന്നും പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. റജബ് മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ. പരിശുദ്ധമായ മിഅ്റാജ് നടന്നത് ഒരു റജബ് 27-നാണ്. ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വറഫഅനാ ലക ദിക്റക്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമിലോകത്ത് അല്ലാഹു ബഹുമാനിച്ചതുപോലെ ആകാശലോകത്തും അല്ലാഹു ബഹുമാനിച്ച ദിനമാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ആ മിഅ്റാജും നടന്നത് ഒരു റജബ് മാസത്തിലാണെന്നതും പരിശുദ്ധ റജബ് മാസത്തിന്റെ പ്രത്യേകതയാണ്.
മാത്രമല്ല, റജബ് ഒരു മുന്നൊരുക്കത്തിന്റെ മാസം കൂടിയാണ്. മനുഷ്യരുടെ ആത്മീയമായ ഋതുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഋതുവാണ് പരിശുദ്ധ റമളാൻ. ആ റമളാനിലേക്കുള്ള ഒരു മുന്നോടിയാണ്, ആ റമളാനിലേക്കുള്ള ഒരു മുന്നൊരുക്കം കൂടിയാണ് പരിശുദ്ധ റജബിലൂടെ നാം സാധ്യമാക്കേണ്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി ഇങ്ങനെ ദുആരക്കാറുണ്ടായിരുന്നു എന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹബീബ് ദുആരക്കുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ അല്ലാഹ്. ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. വബല്ലിഗ്നാ ശഹ്റ റമളാൻ. ആ ബറക്കത്തിലായി റജബിലും ശഅബാനിലും അങ്ങനെ ബറക്കത്തിലായി ഞങ്ങളെ റമളാനിലേക്ക് കൊണ്ടെത്തിക്കണേ എന്ന് പരിശുദ്ധ റസൂൽ ദുആ ചെയ്യുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റജബിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധാരാളമായി നമ്മൾ ബറക്കത്തിനെ ചോദിക്കേണ്ട മാസമാണ് റജബ് എന്ന് പറയുന്നത്. ബറക്കത്തിനെ ചോദിക്കണം. നാം ഈ ദുആ പതിവാക്കണം. ഒഴിവ് സമയങ്ങളിലും നിസ്കാരശേഷവും എല്ലാം ഈ ദുആ നമ്മൾ പതിവാക്കണം. മക്കളെ കൊണ്ട് ദുആ ആരംഭിക്കണം. സത്യത്തിൽ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കേവലം ദുന്യവിയായ നേട്ടങ്ങളോ ദുന്യവിയായ സൗകര്യങ്ങളോ ഒന്നുമല്ല. ബറക്കത്ത് എന്ന് പറയുന്നത് അവനവന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ അവനവനിക്ക് സ്വയം തോന്നുന്ന ഒരു മാനസികമായ തികവ്, ഒരു മാനസികമായ സംതൃപ്തിയെക്കുറിച്ചാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. ലൈസൽ ഗിനാ ഗിനാ ബിൽ അറം വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. ഐശ്വര്യം എന്നൊക്കെ പറയുന്നത് സമ്പത്തുണ്ടായത് കൊണ്ടോ ഒരുപാട് പദവികൾ ഉണ്ടായത് കൊണ്ടോ അധികാരമുണ്ടായത് കൊണ്ടോ ആർഭാടങ്ങൾ ഉണ്ടായത് കൊണ്ടോ നമുക്ക് ലഭ്യമാകുന്ന ഒന്നല്ല ബറക്കത്ത് എന്ന് പറയുന്നത്, ഐശ്വര്യം എന്ന് പറയുന്നത്. മറിച്ച് ഗിന എന്ന് പറഞ്ഞാൽ ഗിനൻ നഫ്സി, സ്വന്തം മനസ്സിൽ തോന്നുന്ന ഒരു സംതൃപ്തിയാണ് ബറക്കത്ത് എന്ന് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അർത്ഥത്തിലുള്ള ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണ് ബറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം കൊണ്ട് കാണിച്ചു തന്നത്. ഒരുപാട് സമ്പത്ത് കിട്ടുക എന്നതല്ല, പദവികൾ ഉണ്ടാകുക എന്നതല്ല, സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നതുമല്ല, മറിച്ച് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ബറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പവിത്രമായ ജീവിതത്തിലുടനീളം നമുക്ക് കാണിച്ചു തന്നത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ രാജാവായിരുന്നു. ആത്മീയമായും ഭൗതികമായും മദീനയുടെ എല്ലാ അധികാരവും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായിരുന്നു. എന്നാലും ഹബീബ് കിടന്നുറങ്ങിയിരുന്നത് ഈത്തപ്പനമട്ടലിലാണ്. അങ്ങനെ ഒരിക്കൽ കിടന്നുറങ്ങി എഴുന്നേൽക്കുന്ന സമയത്താണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹബീബിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഹബീബേ ലോക സാമ്രാജ്യങ്ങളുടെ രാജാക്കന്മാരൊക്കെ മനോഹരമായ ശൈലിയിൽ ഇങ്ങനെ വിശ്രമിക്കുമ്പോ ഹബീബേ അങ്ങെന്തിനാണ് ഈത്തപ്പന മട്ടലിൽ കിടന്നുറങ്ങുന്നത്? ഈത്തപ്പന മട്ടലിൽ കിടന്നുറങ്ങി അങ്ങയുടെ ശരീരത്തിൽ പാട് വീണല്ലോ യാ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോഴാണ് ഹബീബ് മറുപടി പറഞ്ഞത്, ഉമറേ, അവർക്കൊക്കെ ദുനിയാവ് മാത്രമാണുള്ളത്. ദുനിയാവിന്റെ സുഖങ്ങൾക്കപ്പുറം അവർക്ക് സ്വപ്നം കാണാൻ കഴിയുന്നില്ല. ആ ഹബീബ് അതേസമയം നമ്മെ പഠിപ്പിച്ചത് യഥാർത്ഥ ജീവിതം എന്നുള്ളത് ആഖിറമാണ്. ദുനിയാവിൽ കാണുന്ന സൗകര്യങ്ങളൊക്കെയല്ല, ദുനിയാവിൽ കാണുന്ന മനോഹരമായ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗകര്യങ്ങളോ നിഅമത്തുകളോ അല്ല, അതിലപ്പുറം ആഖിറമാണ് യഥാർത്ഥ ജീവിതമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വെറുതെ പറഞ്ഞ് കാണിക്കുകയായിരുന്നില്ല, ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുകയായിരുന്നു. ഖന്ദഖിന്റെ വേളയിലാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അല്ലാഹുമ്മ ഇന്നൽ ഐശ ഐശുൽ ആഖിറ. ഇസ്ലാമിന്റെ ഓണ്ടോളജി വളരെ മനോഹരമാണ്. ഇസ്ലാമിന്റെ ഓണ്ടോളജി പ്രകാരം യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് ആഖിറത്തിലാണ്. ദുനിയാവിലെ ജീവിതം നൈമിഷികമാണ്. വളരെ കുറഞ്ഞ സമയം ഈ മോഹിപ്പിക്കുന്ന ദുനിയാവിൽ നമ്മൾ ഉണ്ടാവുകയുള്ളൂ. യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് നമ്മുടെ മരണം മുതലാണെന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം കൊണ്ട് കാണിച്ചു തന്നത്.
അതുകൊണ്ട് സമ്പത്തിന് പിന്നാലെ പോകണ്ട, സൗകര്യങ്ങൾക്ക് പിന്നാലെ പോകണ്ട. ദുനിയാവ് ഇങ്ങനെ മോഹിപ്പിക്കുന്നതാണ്. മോഹിപ്പിക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന ദുനിയാവിന്റെ സൗകര്യങ്ങൾക്ക് പിന്നാലെ പോകാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ആഖിറം ലക്ഷ്യം വച്ചുകൊണ്ട് ജീവിക്കുക. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാരഥന്മാരും പഠിപ്പിച്ചു തന്ന പാത എന്ന് പറയുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹവേളയിൽ ദുആ ഇറക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. നാമൊക്കെ വിവാഹ സുദിനങ്ങളിൽ നവവധൂവരന്മാർക്ക് ദുആ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലഹുമാ വബാരിക് അലൈഹിമാ വജ്മഅ ബൈനഹുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. അതിന്റെ അർത്ഥവും അവർക്ക് ബറക്കത്ത് കൊടുക്കണേ അല്ലാ എന്ന് നമ്മൾ ചോദിക്കുന്നതിന്റെ അർത്ഥവും അവരുടെ ജീവിതത്തിലുള്ള എല്ലാ ഘട്ടങ്ങളിലും അവർക്ക് ചേർന്നു നിൽക്കാനും ഒരേ മനസ്സോടെ പോകാനുമുള്ള സംതൃപ്തി കൊടുക്കണേ റഹ്മാനെ, മനഃശാന്തി കൊടുക്കണേ അല്ലാ എന്നുള്ളതാണ്. അല്ലാതെ ബറക്കത്ത് കൊണ്ട് ദുന്യവിയായ ഒരു നേട്ടങ്ങളുമല്ല നാം ഉദ്ദേശിക്കുന്നത്. ബറക്കത്തിന് വേണ്ടി ഒരുപാട് ഘട്ടങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെ പ്രധാനമായി നാം പ്രാർത്ഥിക്കുന്ന ഒരു ഇടമാണ് എല്ലാ സുപ്രഭാതത്തിലും സുബ്ഹിന്റെ ഖുനൂത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. വബാരിക് ലനാ വബാരിക് ലീ ഫീമാ അഅ്തൈത്. അല്ലാഹുവേ, നീ എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാണ് റബ്ബേ. നീ തന്നതിൽ അല്ലാഹുവേ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ആ ബറക്കത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മനസ്സിന് തൃപ്തി നൽകണേ റഹ്മാനെ, കുറച്ചാണെങ്കിലും നീ എന്ത് തന്നോ അതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സ് തരണേ റഹ്മാനെ. അതാണ് ഈ ബറക്കത്തിന്റെ തേട്ടത്തിന്റെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ബറക്കത്ത് എല്ലാ കാര്യങ്ങളിലുമുണ്ട്, എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ട്. ചില നാടുകൾക്ക് വലിയ ബറക്കത്താണ്. അതിന് വലിയൊരു ഉദാഹരണമാണ് പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറ. എന്താ മദീനയുടെ പ്രത്യേകത? ഫിഹാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പരം മദീനയ്ക്ക് എന്ത് പ്രത്യേകതയാണ്? അവിടെ ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടെന്നതാണ് മദീനയുടെ പ്രത്യേകത, മദീനയുടെ ബറക്കത്ത് എന്ന് പറയുന്നത്. അതല്ലേ കവി പാടിയത്, യോ തോ ജന്നത്ത് മസബ് ഹേ മദീന നഹി ഓർ ജന്നത്ത് മദീന മേ മൗജൂദ് ഹേ.
എന്താ പറഞ്ഞത്? അല്ലാഹുവേ, സ്വർഗം എനിക്ക് വേണമെന്നില്ല, സ്വർഗത്തിലെല്ലാം ഉണ്ട്. യോത്തോ ജന്നത്ത് മസബ് ഹേ, സ്വർഗത്തിലെല്ലാം ഉണ്ട്. യോത്തോ ജന്നത്ത് മസബ് ഹേ മദീന നഹി, പക്ഷേ എൻ്റെ റസൂലിന്റെ മദീന സ്വർഗത്തിലില്ലല്ലോ റബ്ബേ. ഓർ ജന്നത്ത് മദീന മേ മൗജൂദ് ഹേ, പക്ഷെ മദീനയിൽ സ്വർഗമുണ്ടെന്നതാണ്. മദീനയിൽ സ്വർഗവുമുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, അൽ ജന്നത്തു, അവിടുത്തെ മിമ്പറിന്റെയും മിഹ്റാബ് റൂമിന്റെയും ഇടയിൽ ഉള്ള സ്ഥലം റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്നല്ലാന്റെ റസൂല് പഠിപ്പിച്ചില്ലേ? അതുകൊണ്ട് മദീനക്ക് വല്ലാത്ത ബറക്കത്താണ്, മദീനക്ക് വല്ലാത്ത ബറക്കത്താണ്. അങ്ങനെ ചില നാടുകൾക്ക് ബറക്കത്തുണ്ടാകും. നാടുകൾക്ക് ബറക്കത്തുണ്ടാകുന്നത് ഒന്നുകിൽ ഈ കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ കാരണമായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ് ഇവിടെ ജീവിച്ചു പോയ ആളുകളുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം. ചില സമയങ്ങൾക്ക് ബറക്കത്തുണ്ടാകും, അത് ചില സംഭവങ്ങൾ കാരണമായിരിക്കാം. അതുപോലെ ആയുസ്സിൽ വലിയ ബറക്കത്തുണ്ടാകും. ഉദാഹരണം പറഞ്ഞാൽ ഇമാമുന ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കുറഞ്ഞ കാലം ജീവിച്ച മഹാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് നമ്മൾ പരിശോധിച്ചാൽ 3 പുരുഷായുസ് കൊണ്ട് പോലും ചെയ്തു തീർക്കാൻ കഴിയാത്തത്ര മഹത്തരമായ സംഭാവനകളാണ് അദ്ദേഹം ദീനിനും സമൂഹത്തിനും ഉണ്ടാക്കി വച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ചില ആളുകളെ കാണാൻ കഴിയും, അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്താണ്, ആയുസ്സിൽ ബറക്കത്തുണ്ടാകും. അതുപോലെ മക്കളിൽ ബറക്കത്തുണ്ടാകും, ബറക്കത്തില്ലാത്തതുണ്ടാകും. 10 മക്കളുണ്ടെന്ന് വിചാരിക്കാം, ഉപകാരത്തിനൊന്നിനെ കിട്ടുന്നില്ല, ബറക്കത്തില്ലായ്മയാണ്. ഒരേ ഒരു മോനേ ഉള്ളൂ, പക്ഷെ എല്ലാത്തിനും അവൻ മതി, അവനുണ്ട്, ഉപകാരപ്പെടുന്ന മകനാണ്. അത് ബറക്കത്താണ്, മക്കളിലുള്ള ബറക്കത്താണ്. ഇൽമിൽ ബറക്കത്തുണ്ടാകും, ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും, ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാകും, ചില സദസ്സുകൾക്ക് ബറക്കത്തുണ്ടാകാം, ചില സ്ഥാപനങ്ങൾക്ക് വലിയ ബറക്കത്തുണ്ടാകും. ചില ആളുകളുടെ ജീവിതത്തിൽ വല്ലാതെ ബറക്കത്തിങ്ങനെ നമുക്ക് ദൃഷ്ടമാകും. ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ നാം ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ പറയാൻ. ഒന്നാമതായി നമ്മുടെ ശീലങ്ങളെ നമ്മൾ നന്നാക്കണമെന്നതാണ്. നമ്മുടെ ശീലങ്ങളെ, നമ്മുടെ ഹാബിറ്റ്സ് നമ്മൾ നന്നാക്കിയെടുക്കണം. ശീലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ശീലങ്ങളുണ്ട്. ഭക്ഷണശീലം, ഉറക്കശീലം, യാത്രാശീലം തുടങ്ങിയ ഒരുപാട് ശീലങ്ങളുണ്ട്. ആ ശീലങ്ങളൊക്കെ നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ ശീലങ്ങളൊക്കെ നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യമായി മഹാരഥന്മാരെ പഠിപ്പിക്കുന്നത്.
ആ ശീലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട നല്ല ഒരു ശീലമാണ് ദാനശീലം എന്ന് പറയുന്നത്. ദാനശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂല് മഹദിയായ മകളായ റുഖിയ ബീവിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹ. ബദറിന്റെ സമയം ബീവി വഫാത്താകുന്നുണ്ട്. പിന്നീട് ഉമ്മ കുൽസും ബീവിയെയും, മകളായ ഉമ്മ കുൽസും ബീവിയെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുക്കുന്നുണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഉമ്മ കുൽസും ബീവിയും വഫാത്തായി പോകുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, കല്യാണപ്രായമെത്തിയ ഒരു മകൾ കൂടി എനിക്കുണ്ടായിരുന്നെങ്കിൽ അവളെയും ഞാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ക്വാളിറ്റി? ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ ദാനശീലനായിരുന്നു എന്നതാണ്. മുഅ്തദിന്റെ രംഗം, അതുപോലെയുള്ള ഒരുപാട് രംഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ദാനശീലനായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മക്കളെയൊക്കെ ദാനശീലം പഠിപ്പിക്കണം. ദാനശീലമുണ്ടായാൽ മറ്റുള്ള എല്ലാ ശീലങ്ങളും നമുക്കുണ്ടായിത്തീരുമെന്നാണ്, നന്നായി വരുമെന്നാണ്. ദാനശീലമുള്ളവരുടെ ചിന്ത, ദാനശീലമുള്ളവരുടെ പ്രവർത്തനങ്ങൾ, ദാനശീലമുള്ളവരുടെ മനോഗതി പോലും വ്യത്യാസമുണ്ടാവുമെന്നാണ് ഇല്ലാത്തവരിൽ നിന്നും. അതുകൊണ്ട് ദാനശീലം വളരെ പ്രധാനമായി നാം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്, ഒരു ഹാബിറ്റാണ്. അതുകൊണ്ട് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് മക്കളെ ദാനശീലം പഠിപ്പിക്കണം. രണ്ടാമതായി ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ നാം ശ്രദ്ധിക്കേണ്ടത് മര്യാദകൾ പാലിക്കണം എന്നുള്ളതാണ്. എല്ലാ വിഷയത്തിലും മര്യാദയുണ്ട്, എല്ലാത്തിലും മര്യാദയുണ്ട്, എല്ലാ കാര്യങ്ങളിലും. ഒരു വിഷയം നമ്മൾ ചെയ്യുന്നതിൽ, ഒരു വിഷയം നമ്മൾ ചെയ്യുക എന്നതിലും പ്രധാനം ആ വിഷയം മര്യാദയോടെ ചെയ്യുക എന്നുള്ളതാണ്. മര്യാദയോടെ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് മര്യാദകളുണ്ട്. ഇൽമിൽ ബറക്കത്ത്, ഇൽമിൽ മര്യാദ വേണം. ഇൽമിന്റെ പ്രത്യേകത, ഇൽമിൽ ബറക്കത്ത് ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഗുരുനാഥന്മാരെ അനുസരിക്കുമ്പോഴാണ്. ഗുരുനാഥന്മാരെ അനുസരിക്കുമ്പോഴാണ് ഇൽമിൽ ബറക്കത്ത് ഉണ്ടാകുന്നത്. അത് ഇൽമിന്റെ മര്യാദയാണ്, വിജ്ഞാനത്തിന്റെ മര്യാദയാണ്. ഫത്ഹുൽ ഖയ്യൂമിൽ നമുക്ക് കാണാം, വസ്തഫിദ് വാഇയകും ബഖാലാ വൻളുർ ഇലൽ മാഖാലി ലാ മൻ ഖാല. നിന്റെ അധ്യാപകൻ എത്ര ചെറിയ ആളായിരുന്നാലും, നിന്റെ അധ്യാപകൻ എത്ര പദവി കുറഞ്ഞ ആളായിരുന്നാലും അദ്ദേഹം എന്താണോ പറയുന്നത് അത് കേട്ട് പഠിക്കണമെന്നാണ് മഹാരഥന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അധ്യാപകരെയൊക്കെ ബഹുമാനിക്കണം. ഡ്രൈവിംഗ് പഠിപ്പിച്ച അധ്യാപകനെ പോലും ബഹുമാനിക്കണമെന്നാണ്. അതുകൊണ്ടാണല്ലോ മഹാനായ അലി ഇബ്നു അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അന അബ്ദു മൻ അല്ലമനി ഹർഫ, ഒരു ഹർഫ് പഠിപ്പിച്ചവന്റെ അടിമയാണ് ഞാനെന്ന്. അത് ഇൽമിന്റെ മര്യാദയാണ്. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും മര്യാദയുണ്ട്, എല്ലാ വിഷയങ്ങളിലും മര്യാദയുണ്ട്. ഭക്ഷണ മര്യാദകളുണ്ട്. നാം ശീലങ്ങളുടെ കൂട്ടത്തിൽ ദാനശീലത്തെ പറഞ്ഞതുപോലെ മര്യാദകളുടെ കൂട്ടത്തിൽ ഏറ്റവും അടിസ്ഥാനമായി നമുക്ക് വേണ്ട മര്യാദ എന്ന് പറയുന്നത് ഭക്ഷണത്തിലെ മര്യാദയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ള മര്യാദകൾ പാലിച്ചാൽ മറ്റു മര്യാദകളൊക്കെ നമുക്ക് ശരിയായി വരുമെന്നാണ്. അതുകൊണ്ട് ഭക്ഷണത്തിലെ മര്യാദകൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് മക്കളെ പഠിപ്പിക്കുകയും അങ്ങനെ വളർത്തുകയും വേണം. ഇസ്ലാം എത്ര മനോഹരമാണ്. ഇസ്ലാം എത്ര മനോഹരമായിട്ടാണ് പാരന്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു തന്നത്. മക്കളെ മര്യാദ പഠിപ്പിക്കണം. ലഅിബുഹും സബ്അൻ, മക്കളുണ്ടായി ഒന്നാമത്തെ വയസ്സ് മുതൽ ഏഴാമത്തെ വയസ്സ് വരെ അവരോടൊപ്പം കളിക്കണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. 7 മുതൽ 14 വയസ്സ് വരെ വഅദ്ദിബുഹും സബ്അൻ, അവരെ മര്യാദ പഠിപ്പിക്കേണ്ട സമയമാണ്. വസാഹിബുഹും സബ്അൻ, അത് കഴിഞ്ഞുള്ള കൗമാരപ്രായത്തിൽ അവരുടെ ഏറ്റവും വലിയ കൂട്ടുകാരനും കൂട്ടുകാരിയുമായി മാതാപിതാക്കൾ മാറണമെന്നാണ്. ഇത്രമേൽ മനോഹരമായ പാരന്റിങ്ങിന്റെ പേഴ്സ്പെക്റ്റീവ്സ് പറയുന്ന മറ്റൊരു പ്രത്യയശാസ്ത്രത്തെയും നമുക്ക് കാണാൻ കഴിയില്ലെന്നതാണ് ഇസ്ലാമിന്റെ മനോഹാരിത എന്ന് പറയുന്നത്, ഇസ്ലാമിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോ മര്യാദകൾ പാലിക്കണം. മാത്രമല്ല, മൂന്നാമതായി പറയുന്നത് ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യബോധമുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ശീലങ്ങൾ നന്നാക്കുക, മര്യാദകൾ പാലിക്കുക, കാര്യബോധത്തോടെ ജീവിക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാൻ പറഞ്ഞു വന്നത് റജബ് മാസത്തെക്കുറിച്ചാണ്. റജബിലെ ബറക്കത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണ്, അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് റജബ് മാസത്തിൽ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയണം, അള്ളാഹുവിനെ തിരിച്ചറിയാൻ കഴിയണം.
അള്ളാഹു എത്രമാത്രമാണ് നമ്മെ സ്നേഹിക്കുന്നതെന്ന്, അള്ളാഹിന്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ സൃഷ്ടികളെക്കുറിച്ച്, സൃഷ്ടിപ്പിനെക്കുറിച്ച്, അങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അള്ളാഹുവിനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള സമയമായി റജബിലെ ഓരോ നിമിഷങ്ങളും നാം വിനിയോഗിക്കണമെന്ന് വിനീതമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മനസ്സിലാക്കുവാനും അവൻ തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന ഒരു സഹോദരൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷയങ്ങളും ഖൈറാക്കി കൊടുക്കുമാറാകട്ടെ. അർഹമുർറഹീമീനായ രാജസയ്യിദായ കരുണയുള്ള ദയാലുവായ അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സൽക്കർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, റമളാനിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കണേ റബ്ബേ. അള്ളാഹുവേ, റമളാനിൽ ഒരുപാട് നോമ്പുകളും ഒരുപാട് നിസ്കാരങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും ചെയ്യാൻ, ഖുർആൻ ഓതാനൊക്കെ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിലെ രോഗികൾക്ക് നീ പരിപൂർണ ശിഫാഉ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് പടച്ചവനെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരോടൊന്നിച്ച് നിന്റെ ഹബീബ് അന്തിയുറങ്ങുന്ന സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, പഠിക്കുന്ന മക്കൾക്ക് പഠിക്കുന്ന അറിവത്രയും ഉപകാരപ്പെടുന്ന അറിവാക്കി മാറ്റി കൊടുക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നാഫിയായ ഇൽമ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ അന്ത്യം നന്നാക്കണേ റബ്ബേ. അള്ളാഹുവേ, ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആ സഹോദരൻ അള്ളാഹുവേ എല്ലാവിധ ഷർറുകളെ തൊട്ടും എല്ലാ മുസീബാത്തുകളെ തൊട്ടും വബാ ബലാകളെ തൊട്ടും അദ്ദേഹത്തെയും നമ്മെയും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ കാത്ത് സംരക്ഷിച്ച് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാൻ നിലനിർത്തണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഈമാനുള്ള സമയമാക്കി മാറ്റണേ റബ്ബേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وآخر دعوتي أن الحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.